ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
ജമാഅത്തെ ഇസ്ലാമി കരുവാരക്കുണ്ട് ഏരിയ ഖുറാൻ സമ്മേളനം നടത്തി. തുവ്വൂർ ഐഷ മഹൽ ഓഡിറ്റോറിയത്തിൽ നടത്തിയ സമ്മേളനം I R W സംസ്ഥാന അധ്യക്ഷൻ ബഷീർ ഷർഖി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ സപ്താത്ഭുതങ്ങൾക്കപ്പുറമുള്ള ലോകാത്ഭുതമാണ് ഖുർആൻ. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന കാലങ്ങളെക്കുറിച്ചും വൈരുദ്ധ്യമേതുമില്ലാതെ പറയുന്ന ഖുർആനിനെ നെഞ്ചേറ്റിയാൽ മാത്രമേ വിജയിക്കാനാകൂ എന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ബഷീർ ഷർഖി പറഞ്ഞു.
സാമ്പത്തിക ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കണം. അവർ വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്തു. അങ്ങനെ അദ്ദേഹം ഖുർആനിൽ നിന്ന് സമാനമായ ഒരു അധ്യായം എഴുതാൻ തുടങ്ങുകയാണ്. ആറ് വർഷം കഴിഞ്ഞ് ഈ ആളുകളൊക്കെ കൂടി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഏകാന്തനായി ഒറ്റയ്ക്കിരുന്ന് റൂമിൽ അടച്ചിട്ടിരുന്ന് ഖുർആൻ എഴുതാം. ആറ് മാസമായി. കയ്യിൽ പേനുണ്ട്, മുമ്പിൽ കടലാസുണ്ട്. റൂം നിറയെ കഷ്ണങ്ങളാണ്, കടലാസും കഷ്ണങ്ങൾ, ചുരുക്കി അതിന്റെ കടലാസും കഷ്ണങ്ങൾ. എന്തായി സുഹൃത്തെ? ഞാൻ തോറ്റു പരാജയം സം- സമ്മതിക്കുന്നു. ആറ് മാസം പരിശ്രമിച്ചിട്ട് ഒരായത്ത് പോലും എഴുതാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇബ്നുൽ മുഖഫിന്റെ മറുപടി.
ഖുർആൻ സ്റ്റഡി സെന്റർ പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ നൌഷാദ് മുഹിയുദ്ദീൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഇബ്രാഹിം അസ്ലം ഖുർആൻ ദർസ് നടത്തി. ഇബ്രാഹിം ഗാനമാലപിച്ചു. Area vice president V P Liyakath Ali ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ area secretary T P Hamza, convener K T Razak തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.